Hi everyone, welcome back. ഇന്ന് നമ്മളൊരു സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മുടെ പ്ലാന്റ്സ് അല്ല കേട്ടോ ഇത്. നമ്മൾ മുന്നേ ഇവരുടെ തന്നെ പ്ലാന്റ്സ് ഒന്ന് രണ്ട് പ്രാവശ്യം നമ്മുടെ ചാനലിൽ വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവരുടെ പ്ലാന്റ്സ് ആണ്. കോൺടാക്റ്റ് നമ്പറും കാര്യങ്ങളെല്ലാം താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതുപോലെ തന്നെ ഫസ്റ്റ് കമൻ്റായിട്ടും ഞാൻ പിൻ ചെയ്ത് വെക്കാം. നിങ്ങൾക്ക് ആർക്കെങ്കിലും പ്ലാന്റ്സ് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ആ നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പം ചേച്ചി തന്നെ ഒരു വീഡിയോ ആക്കിയിട്ട് അയച്ചു തന്നതാണ്. ആ വീഡിയോ ആണ് ഞാൻ നിങ്ങൾക്കിതിൽ കാണിച്ചു തരാൻ പോകുന്നത്. അതിൽ റേറ്റും കാര്യങ്ങളൊക്കെ ആ ഒരു ഫോട്ടോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നോക്കിയിട്ട് നിങ്ങൾക്ക് പ്ലാന്റ്സ് വാങ്ങാവുന്നതാണ്. അപ്പോൾ അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ അതിലുണ്ട്. അപ്പം വലിപ്പം കാര്യങ്ങളൊക്കെ നിങ്ങൾ ചേച്ചിനോട് ചോദിച്ച് മനസ്സിലാക്കിയിട്ട് പ്ലാന്റ്സ് വാങ്ങിക്കുക. അപ്പം എന്തെങ്കിലും ഡൗട്ട് കാര്യങ്ങളോ എന്തുണ്ടെങ്കിലും നിങ്ങൾക്ക് ആ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്ത് ചോദിക്കാവുന്നതാണ്. ആൻഡ് ചേച്ചി വീഡിയോ അയച്ചു തന്നിട്ട് ഒത്തിരി ദിവസമായി. ചേച്ചി പിണക്കത്തിലായിരിക്കും, പക്ഷേ നമുക്കൊരുപാട് തിരക്കുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ പറയല്ല, ഒത്തിരി തിരക്കായത് കാരണമാണ് നമുക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റാതിരുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നിങ്ങളിനി കാണാൻ പോകുന്ന ഈ പ്ലാന്റ്സൊക്കെയാണ് ചേച്ചീൻ്റെ പ്ലാന്റ്സ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ അവരെ കോൺടാക്റ്റ് ചെയ്യാം. അപ്പോൾ ചേച്ചി തന്നെ അയച്ചു തന്നിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. നിങ്ങൾക്ക് വളരെ കുഞ്ഞായിട്ടായിരിക്കും കാണുന്നുണ്ടാവുക. നിങ്ങൾക്ക് ചേച്ചീൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഫോട്ടോസൊക്കെ അവർ അയച്ചു തരും. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആ നമ്പറിൽ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങൾ വീഡിയോ മൊത്തത്തിലൊന്ന് കണ്ടു നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. അടുത്ത നമ്മുടെ കലാത്തിയയുടെ വീഡിയോ ഉടനെ വരുന്നതാണ്. അപ്പോൾ നമുക്ക് കുറേ കലാത്തിയ പ്ലാന്റ്സിൻ്റെ സ്റ്റോക്കൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു സെയിൽ വീഡിയോ, നല്ല അഫോർഡബിൾ പ്രൈസിൽ ഉള്ള ഒരു സെയിൽ വീഡിയോ ഉടനെ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നമ്മൾ എന്താ പറയുക, നമ്മളൊന്ന് ട്രാക്കിൽ കയറി വരുന്നേ ഉള്ളൂ. അപ്പോൾ നമുക്കിനി റെഗുലറായിട്ടൊക്കെ വീഡിയോ ചെയ്യാം. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടുകൾ നമ്മുടെ കമൻറ്റായിട്ട് നിങ്ങൾ എഴുതാൻ മറന്നു പോകരുത്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ സംസാരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് നിങ്ങൾ പ്ലാന്റ്സ് നോക്കാൻ വിട്ടു പോകരുത്. പ്ലാന്റ്സൊക്കെ നല്ല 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 പ്ലാന്റ്സുകളാണ്. അപ്പോൾ ആവശ്യക്കാർക്ക് കോണ്ടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇപ്പോൾ നമ്മൾ പുറത്തുള്ള ആരുടെയും വീഡിയോസ് എടുക്കാറില്ല, കാരണം ടൈം ഇല്ലാത്തത് കൊണ്ടാണ്. അപ്പം ഇനി നമ്മൾ ആരുടെയും വീഡിയോസ് എടുക്കുന്നില്ല. നമ്മുടെ വീഡിയോ ആകുമ്പോൾ നമുക്ക് ആ ഒരു നമ്മുടെ ടൈമിന് ചെയ്താൽ മതിയല്ലോ. കാരണം ഇവർ അത് പ്രതീക്ഷിച്ചിരിക്കും. അപ്പം നമുക്കും എന്താ ഒന്നും ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷനാണ്. അതുകൊണ്ടാണ്, ആരും ഒന്നും വിചാരിക്കരുത്. അപ്പോൾ നമുക്ക് ടൈം ഉള്ളപ്പോൾ നമ്മൾ തീർച്ചയായിട്ടും നിങ്ങളുടെ വീഡിയോസൊക്കെ ഇടുന്നതാണ്.
ഇനി നമുക്ക് നമ്മുടെ കുറച്ച് പ്ലാന്റ്സ് ഒക്കെ ഉണ്ട്, സെയിലിന് റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഒത്തിരി പേര് നമ്മുടെ ബിഗോണിയും അതുപോലെ തന്നെ അഗ്ലോണിമയൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. ഒത്തിരി സന്തോഷം. അപ്പം അത് നല്ല റേറ്റ് കുറവിലാണ് നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പം കിട്ടിയവരൊക്കെ നല്ല നല്ല റിവ്യൂ ആണ് പറഞ്ഞിട്ടുള്ളത്. എല്ലാവർക്കും ഒത്തിരി നന്ദി. അപ്പം ഇത്രയൊക്കെയാണ് നിങ്ങളോട് പറയാനുള്ളത്. അപ്പം ഇനിയും ഇതുവരെ നമ്മളെ സപ്പോർട്ട് ചെയ്തതുപോലെ തന്നെ തുടർന്നും നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching. Bye bye.